അടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ചന്ദ്രൻ പിളർന്നു എന്ന് പറയുന്നത്. ചന്ദ്രൻ പിളർന്നത് അന്ത്യദിനം അടുത്തതിൻ്റെ ലക്ഷണമാണ് എന്നാണ് വ്യാഖ്യാനം. അങ്ങനെയാണെങ്കിൽ അന്ത്യദിനം അടുത്തു എന്ന ഈ പ്രവചനത്തിന് എന്ത് സംഭവിച്ചു? ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞുപോയി. ഇനിയും എത്രയോ നൂറ്റാണ്ടുകൾ ഇവിടെ ഈ ലോകം നിലനിൽക്കും. ഒരു അന്ത്യദിനവും അടുത്ത കാലത്തൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരും ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് ഇവിടെ ഒരു അന്ത്യദിനവും ഉണ്ടായിട്ടില്ല, ഒരു അന്ത്യദിനത്തിൻ്റെ ലക്ഷണവും ഉണ്ടായിട്ടില്ല. എന്നിട്ടും അന്ത്യദിനം അടുത്തു എന്നൊരു പ്രവചനം ഈ സർവജ്ഞാനിയായ പടച്ചോൻ്റെ പുസ്തകത്തിൽ വന്നു എങ്കിൽ ആ പ്രവചനം പൊളിഞ്ഞു പോയ പ്രവചനമാണെന്നല്ലേ വ്യക്തമാകുന്നത്. ഇനി അന്ത്യദിനം അടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ദീർഘകാലമാണ് ഉദ്ദേശിച്ചത്, ആയിരക്കണക്കിന് വർഷങ്ങൾ നീണ്ട ഒരു കാലയളവിനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് ആരെങ്കിലും വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ല ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് എന്നതിന് വ്യക്തമായ തെളിവ് വേറെ ഉണ്ട്. ഈ അധ്യായത്തിന് തൊട്ട് മുമ്പുള്ള അധ്യായത്തിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ പലയിടത്തും അന്ത്യദിനം അടുത്തു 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 എന്ന് പറയുന്നുണ്ട്. ഖുർആനിൽ ഈ പറയുന്നത് എന്ത് അർത്ഥത്തിലാണ് എന്ന് മുഹമ്മദ് നബി കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ ചന്ദ്രൻ പിളർന്നു എന്നത് മുഹമ്മദ് കാണിച്ച അത്ഭുതമാണ് എന്ന് വിശദീകരിക്കുന്ന ഹദീസ് വളരെ വളരെ ദുർബലമാണ് എന്നാണ് പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. സി എൻ അഹമ്മദ് മൗലവിയും അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്രയും വലിയൊരു അത്ഭുതം ആ കാലത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് ലോകം മുഴുവൻ ചർച്ചയാവേണ്ടതാണ്, ചർച്ചയായിട്ടുണ്ടാവും, അത്രയും വലിയൊരു വാർത്തയായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ ഹദീസ് ഒരുപാട് ആളുകളിലൂടെ റിവായത്ത് ചെയ്തു വരേണ്ടതാണ്. എന്നാൽ ആകെ കൂടി വളരെ ദുർബലമായ ഒരു വ്യക്തിയിൽ നിന്ന് മാത്രം നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസ് മാത്രമാണ് നബിയുടെ കാലത്താണിത് സംഭവിച്ചത് എന്നതിൻ്റെ തെളിവായിട്ട് ഉദ്ധരിക്കപ്പെടുന്നത്. അതിന് കാരണം മുഹമ്മദിൻ്റെ കാലശേഷം ഖുർആനിൻ്റെ വ്യാഖ്യാനങ്ങളും ഹദീസുകളും ചരിത്രവും ഒക്കെ എഴുതപ്പെട്ട കാലത്ത്, അതായത് മുഹമ്മദ് മരിച്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ കഥകളെല്ലാം എഴുതപ്പെടുന്നത്. അപ്പോഴേക്ക് ഇസ്ലാം വലിയൊരു സാമ്രാജ്യമായി ലോകത്ത് വികസിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഥകളും ചരിത്രവും ഒക്കെ ഒരുപാട് അതിശയോക്തികൾ ചേർത്ത് അത്ഭുത കഥകൾ കൂട്ടിച്ചേർത്ത് ആണ് പ്രചരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ മുഹമ്മദിന് ഒരത്ഭുതവും കാണിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഖുർആൻ വ്യക്തമാക്കിയപ്പോൾ ചരിത്രകാരന്മാരും ഹദീസ് സമാഹരിച്ചവരും ആ കുറവ് നികത്താൻ വേണ്ടിയിട്ട് ഒരുപാട് അത്ഭുത കഥകൾ മുഹമ്മദിൻ്റെ തലയിൽ വെച്ച് കെട്ടി.
അള്ളാഹു പറയുന്നത് മുഹമ്മദിന് ഒരു ഒരു അത്ഭുതം കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, മുഹമ്മദ് വെറും ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞാൾ എന്ന് പറഞ്ഞ് ഒഴിയാനൊക്കെയാണ് ഖുർആനിൽ പറയുന്നത്. പക്ഷേ മുഹമ്മദിൻ്റെ ചരിത്രകാരന്മാരും ഹദീസ് എഴുതി വെച്ചവരും മുഹമ്മദ് യേശുക്രിസ്തു ചെയ്തതിനേക്കാളും മൂസാ നബി ചെയ്തതിനേക്കാളും ഒക്കെയുള്ള അത്ഭുതങ്ങൾ ചെയ്തതായിട്ട് ഒരുപാട് കള്ളക്കഥകൾ എഴുതി പിടിപ്പിച്ചു. അങ്ങനെ എഴുതി പിടിപ്പിക്കപ്പെട്ട ഒരു കള്ളക്കഥയാണ് മുഹമ്മദ് ചന്ദ്രനെ പിളർത്തി എന്നത്. അത് ഖുർആനിൽ ഈ വാക്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആരോ മെനഞ്ഞുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ്. എന്നാൽ ഈ അന്ത്യദിനം അടുത്തു എന്ന് പറയുന്ന കാര്യത്തിന് എന്താണ് നബി ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഈ ഖുർആനിൽ ഉദ്ദേശിച്ചത്, എത്ര കാലം കൊണ്ട് അന്ത്യദിനം ഉണ്ടാവും എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് വ്യക്തമാക്കുന്ന ഹദീസുകൾ ഇതിനേക്കാൾ എത്രയോ പ്രബലമായ ഹദീസുകൾ, ആവർത്തിച്ചു വന്ന ഹദീസുകളുണ്ട്. അന്ത്യദിനം അടുത്തു എന്ന് നബി പറഞ്ഞത്, ഖുർആനിൽ പറഞ്ഞത്, ഹദീസിൽ പറഞ്ഞത് ഏത് കാലഘട്ടത്തിൽ അന്ത്യദിനം ഉണ്ടാകുമെന്ന് ഉദ്ദേശിച്ചാണ് എന്ന് കൃത്യമായി വ്യക്തമാക്കുന്ന നിരവധി സഹീഹായ പ്രബലമായ ഹദീസുകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഹദീസുകൾ ഞാൻ ബുഖാരിയിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇതാ സഹീഹുൽ ബുഖാരിയിൽ സി എൻ അഹമ്മദ് മൗലവിയുടെ പരിഭാഷയിൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് നമ്പറിൽ കൊടുത്തിട്ടുള്ള ഹദീസാണ്. സഹ്ല് പറയുന്നു, തിരുമേനി നടുവിരലും ചൂണ്ടാണി വിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നെയും അന്ത്യപ്രളയത്തെയും ഇങ്ങനെയാണ് അള്ളാഹു അയച്ചിരിക്കുന്നത് എന്നരുളുന്നത് ഞാൻ കേട്ടു. നടുവിരലും ചൂണ്ടാണി വിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് അന്ത്യദിനവും ഞാനും ഇതുപോലെയാണ് അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നബി പറഞ്ഞു എന്നാണ്. അതായത് നബി അവസാനത്തെ നബിയായി വന്ന നബിയെ അയച്ചിരിക്കുന്നത് ലോകം അവസാനിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് എന്നാണ് നബി ഇവിടെ വിശദീകരിക്കുന്നത്. ആ തൊട്ട് മുമ്പ് എത്രത്തോളം അടുത്താണ് എന്നറിയാൻ അടുത്ത ഒരു ഹദീസ് കൂടെ നാം വായിക്കാം. ഇതാ രണ്ടായിരത്തി മുപ്പത്തേഴ് നമ്പറിൽ സി എൻ അഹമ്മദ് മൗലവി കൊടുത്തിട്ടുള്ള ഹദീസ്. ആയിഷ പറയുന്നു, പരുക്കൻ സ്വഭാവക്കാരായ ചില ഗ്രാമീണർ തിരുമേനിയുടെ അടുക്കൽ വന്ന് ലോകത്തിൻ്റെ അന്ത്യനിമിഷം എപ്പോഴാണ് എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവൻ്റെ നേരെ നോക്കി തിരുമേനി അരുളും, ഇവൻ ജീവിച്ചെങ്കിൽ ഇവനെ വാർദ്ധക്യം ബാധിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ അന്ത്യനിമിഷം വന്നനുഭവപ്പെടും. അപ്പൊ എത്ര അടുത്താണ് അന്ത്യദിനം വരുന്നത്? നബിയുടെ മുമ്പിൽ വന്ന പ്രായം കുറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ നോക്കിയിട്ട് ഇയാൾക്ക് വാർദ്ധക്യം ബാധിക്കുന്നതിന് മുമ്പ് അന്ത്യദിനം സംഭവിക്കും എന്ന് നബി പ്രവചിച്ചതായിട്ട് ബുഖാരിയിലെ ഹദീസിലുണ്ട്. ഞാനും അന്ത്യദിനവും ഇങ്ങനെയാണ് വന്നത് എന്ന് പറയുന്ന ഹദീസിൻ്റെ മറ്റൊരു വിശദീകരണമാണിത്. നബിയുടെ സമകാലികനായിരുന്ന ഒരു ചെറുപ്പക്കാരനെ നോക്കിയിട്ട് അയാൾക്ക് വാർദ്ധക്യം ബാധിക്കുന്നതിന് മുമ്പ് അന്ത്യദിനം സംഭവിക്കുമെന്ന് നബി പ്രവചിച്ചിട്ടുണ്ട്.
അപ്പോൾ നോക്കൂ, ഖുർആനിൽ ചന്ദ്രൻ പിളർന്ന അത്ഭുതമൊക്കെ അവിടെ നിൽക്കട്ടെ, അതിന് തൊട്ട് മുമ്പ് പറഞ്ഞ അന്ത്യദിനം അടുത്തു എന്ന് പറയുന്ന അത്ഭുതം അല്ലെങ്കിൽ അന്ത്യദിനം അടുത്തു എന്ന് പറയുന്ന പ്രവചനം എന്തായി? പൊളിഞ്ഞ് പാപ്പരായി പോയി. നബി ജീവിച്ചിരിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ നബിയുടെ തൊട്ടടുത്ത നബി നബിയുടെ സമകാലികരായിരുന്ന ചെറുപ്പക്കാർ മരിക്കുന്നതിന് മുമ്പ്, അവർക്ക് വാർദ്ധക്യം ബാധിക്കുന്നതിന് മുമ്പ് ലോകം അവസാനിക്കും എന്ന് പ്രവചിച്ചുകൊണ്ട് ഈ ഖുർആൻ വാക്യത്തിന് നബി വിശദീകരണം നൽകി. ഈ വാക്യത്തിന് മാത്രമല്ല, ഇതുപോലെ അന്ത്യദിനം അടുത്തു എന്ന് പറയുന്ന നിരവധി വാക്യങ്ങൾ ഖുർആനിലുണ്ട്. അതിന് നബി നൽകിയ വിശദീകരണമാണ് എൻ്റെ കാലത്ത് അല്ലെങ്കിൽ എൻ്റെ കാലത്തിന് തൊട്ടടുത്ത തലമുറയുടെ കാലത്ത് അന്ത്യദിനം സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് പ്രവചിച്ചിട്ടാണ് അള്ളാഹുവും നബിയും പോയിരിക്കുന്നത്. അപ്പൊ ചന്ദ്രൻ പിളർന്ന് രണ്ടായി അപ്പുറം ഇപ്പുറവും പോയി എന്നൊക്കെ പറയുന്ന അത്ഭുതമൊക്കെ അവിടെ നിൽക്കട്ടെ. ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞു, പതിനാല് നൂറ്റാണ്ട് കഴിഞ്ഞു, ലോകാവസാനം നടന്നിട്ടില്ല. ലോകാവസാനത്തിൻ്റെ ഒരു ലക്ഷണവും നമ്മൾ കണ്ടിട്ടില്ല. അടുത്ത കാലത്തൊന്നും ലോകം അവസാനിക്കാനും പോകുന്നില്ല. ഏത് ഈ ഭൂമിയും ആകാശവും ഒക്കെ ഉൾപ്പെടുന്ന ലോകമാണെങ്കിൽ. പക്ഷെ അവസാനിക്കുമ്പോൾ അവസാനിക്കുന്ന ലോകം ഈ ഇസ്ലാമിൻ്റെ ലോകമാണ്. മുഹമ്മദ് ഉണ്ടാക്കി വെച്ച ഇസ്ലാമിൻ്റെ ലോകം ഏതാണ്ട് അവസാനിക്കുന്നതിൻ്റെ ലക്ഷണം ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ഖുർആൻ വാക്യത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. മുഹമ്മദ് പറഞ്ഞ ഇസ്ലാമിൻ്റെ ലോകം അവസാനിച്ചു തുടങ്ങി എന്നല്ലാതെ ഈ ദുനിയാവും ആകാശവും ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല, അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. പക്ഷേ മുഹമ്മദ് അള്ളാഹുവും പ്രവചിച്ചു പോയത് ഒരു പത്തോ നൂറോ കൊല്ലത്തിൻ്റെ ഉള്ളിൽ ലോകം അവസാനിക്കും എന്നായിരുന്നു. അപ്പോൾ ചന്ദ്രൻ പിളർന്ന അത്ഭുതമല്ല എന്നെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്, പൊളിഞ്ഞു പാളീസായ ഈ പ്രവചനമാണ് ഈ അധ്യായത്തിൽ എനിക്ക് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്.